ഇന്ത്യൻ സിനിമാ ലോകത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ രാജകീയമായ സിംഹാസനമിട്ടുകൊണ്ട് തന്നെ മുൻനിരയിലുള്ള നമ്മുടെ ഏവരുടെയും പാലക്കാടിന്റെ മണ്ണിൽ അഞ്ജലി ഇലക്ട്രോണിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നിർവഹിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം the one and only Honey Rose. Honey, I am really happy. നമ്മൾ രണ്ടാമത്തെ തവണയാണ് വേദി ഷെയർ ചെയ്യുന്നത്. ഒരിക്കൽ കൂടി ഷെയർ ചെയ്യാൻ കഴിഞ്ഞ ഒത്തിരി എണീക്കാത്ത പലരും 5 മണിക്ക് തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഹണിയെ കാണാൻ വേണ്ടി കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യണം. ഇഷ്ടമായോ? സന്തോഷായി. മനസ്സ് നിറഞ്ഞൊന്ന് കൈയടിച്ചേ. അങ്ങനെ ഇത്രയും മോശമാണ്. കൈ കൈ കാണുന്നില്ല എന്റെ ഭഗവതി.
വ്യവസായ പ്രമുഖൻ ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള വിവാദവും അതിനെ തുടർന്നുള്ള സംഭവങ്ങൾക്കും ശേഷം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് ഹണി റോസ്. പാലക്കാട്ടെ ഒരു ഇലക്ട്രോണിക് ഷോപ്പിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായാണ് ഹണി റോസ് എത്തിയത്. താരത്തെ കാണാൻ സ്ത്രീകളും പെൺകുട്ടികളുമടക്കം വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. വിവാദങ്ങൾ കാരണം ഇനി ഹണി റോസ് പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ താരത്തെ കാണാൻ ആളുകൾ വരില്ലെന്ന പ്രചാരണങ്ങൾക്കിടെയാണ് വൻ ജനപങ്കാളിത്തത്തോടെ പാലക്കാട്ടെ ഉദ്ഘാടനം ഇന്ന് നടന്നത്. ആരാധകർ തനിക്ക് നൽകുന്ന പിന്തുണ കണ്ട് സന്തോഷം തോന്നുന്നുവെന്ന് ഹണി റോസ് ഉദ്ഘാടന ചടങ്ങിനിടെ പറഞ്ഞു. ലൈറ്റ് വയലറ്റ് നിറത്തിലുള്ള ഗൗൺ ധരിച്ച് ഒരു രാജകുമാരിയെപ്പോലെ തോന്നിപ്പിക്കുന്ന വേഷവിധാനത്തിലാണ് ഹണി റോസ് വേദിയിലെത്തിയത്. ഹണി റോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പാലക്കാട് ഒരു ഇലക്ട്രോണിക് ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനാണ് ഞാൻ എത്തിയത്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ സ്വീകരണമാണ് ഇവിടെ എനിക്ക് ലഭിച്ചത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളാണ് നേരിട്ടിരുന്നത്. ഇനി പൊതുവേദികളിലെത്തിയാൽ ആരും കാണാനുണ്ടാകില്ല എന്നൊക്കെയായിരുന്നു കമന്റുകൾ. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കമന്റുകളിൽ കാര്യമില്ല എന്ന് തെളിയിക്കുന്ന സ്വീകരണമാണ് തനിക്ക് പാലക്കാട് നിന്ന് ലഭിച്ചത്. ഒരുപാട് ചേച്ചിമാരും കോളേജിൽ പഠിക്കുന്ന കുട്ടികളും അടക്കമുള്ളവർ അവിടെ എന്നെ സ്വീകരിക്കാൻ കാത്തു നിന്നിരുന്നു. എല്ലാവരും ഒരുമിച്ച് പാട്ടും നൃത്തവും ഒക്കെയായി ചടങ്ങ് വളരെ ഗംഭീരമായി കഴിഞ്ഞു. എല്ലാവരും വലിയ സ്നേഹമാണ് എനിക്ക് തന്നത്. ഒരു വലിയ വിഷമഘട്ടത്തിലൂടെ കടന്നു പോയതിനു ശേഷം വീണ്ടും ജനങ്ങളുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞപ്പോൾ വലിയ സമാധാനവും സന്തോഷവുമുണ്ട്. എനിക്ക് പിന്തുണയുമായി ഒപ്പം നിന്ന മാധ്യമങ്ങളോടും പൊതുജനങ്ങളോടും ഒരുപാട് നന്ദിയും സ്നേഹവുമുണ്ട്, ഹണി റോസ് പറഞ്ഞു. ചെമ്മണ്ണൂരിനെതിരെ നൽകിയ പരാതിക്ക് ശേഷം വലിയ വിമർശനങ്ങളാണ് ഹണി റോസ് സോഷ്യൽ മീഡിയയിൽ നേരിട്ടത്. താരത്തെ കാണാൻ പുരുഷന്മാർ മാത്രമാണ് എത്തുന്നതെന്നായിരുന്നു പ്രധാന ആക്ഷേപം. പരാതി ഉന്നയിച്ചതുകൊണ്ട് ഇനി ആരും താരത്തെ ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കില്ലെന്നും താരത്തെ കാണാൻ ആരും വരില്ലെന്നും പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ അതിനൊക്കെ വ്യത്യസ്തമായി ഇന്ന് പാലക്കാട് നടന്ന ഉദ്ഘാടനത്തിന് ജനലക്ഷങ്ങളാണ് ഹണി റോസിനെ കാണാനായി തടിച്ചുകൂടിയത്. പാലക്കാട് തടിച്ചുകൂടിയ ജനങ്ങളിൽ ഭൂരിപക്ഷവും കോളേജ് യൂണിഫോമിൽ വന്ന സ്റ്റുഡൻസ് ആയിരുന്നെന്ന് പരക്കെ ഒരു അഭിപ്രായമുണ്ട്. വീഡിയോയിലൂടെയും നമുക്കത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്.